Hello friends, welcome to Friendly PSC. ഞാൻ ആര്യ. അപ്പൊ 2024 PSC നമ്മുടെ സമാസത്തിലെ കുറച്ച് പുതിയ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ നോർമൽ സമാസം അങ്ങ് പഠിച്ചു പോയി, അതിന്റെ ഡീപ്പർ ലെവലിലേക്കൊന്നും നിങ്ങളെ പഠിപ്പിച്ചിട്ടില്ല. കാരണം PSC അങ്ങനെയൊന്നും ചോദിക്കാറില്ല. പക്ഷെ 2024 അവര് സമാസത്തിന്റെ ഡീപ്പർ ലെവലിലേക്ക് ചോദിച്ചത് കൊണ്ട്, അതായത് ഈ പറയുന്ന UP teacher എക്സാമിനാണ് ചോദിച്ചത്. അപ്പൊ അതുകൊണ്ട് LP teacher എക്സാമിന് പോകുന്നവർ എന്ത് ചെയ്യണം? അത് പഠിച്ചിരിക്കണം. അതുപോലെ PSC question ഇട്ട് അതേ ബുക്കിൽ നിന്ന് അതിന് തൊട്ട് താഴെ കൊടുത്തേക്കുന്ന രണ്ട് ഉദാഹരണങ്ങളും കൂടെ എക്സ്ട്രാ പഠിച്ചിട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പൊ LDCക്കാർ എന്ത് ചെയ്യണം? ഇത് പഠിച്ചേക്കണം കേട്ടോ. അപ്പൊ 2024 PSC ബഹുവ്രീഹിയുടെ വകഭേദങ്ങളിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചു. അപ്പൊ അതില് ഉപമാഗർഭം, ഉപമാലുപ്തം, ഉപമാനലുപ്തം, അങ്ങനെ മൂന്ന് വകഭേദങ്ങളാണ് ബഹുവ്രീഹിക്കുള്ളത്. ഈ ബഹുവ്രീഹി എന്നൊക്കെ പറയുമ്പോൾ ആദ്യമായിട്ട് കേൾക്കുന്നവരൊന്നും ഉണ്ടാവില്ലല്ലോ, കാരണം നമ്മൾ ഓൾറെഡി സമാസത്തിന്റെ ക്ലാസ് ഫ്രണ്ട്ലി PSC ചെയ്തിട്ടുണ്ട്. കാണാത്തവരത് കണ്ടതിന് ശേഷം വേണം ഈ ക്ലാസ് കാണാൻ. അപ്പൊ സമാസം എന്താ? വിഭക്തിക്കുറി കൂടാതുള്ള പദയോഗം സമാസമാം. ഒരു മുൻകാല ചോദ്യമാണ്. വിഭക്തിക്കുറി കൂടാതുള്ള പദയോഗമാണ് ഡാഷ് ചോദിച്ചിട്ടുണ്ട്. സമാസം അതായത് ഒരു പദത്തെ മറ്റൊരു പദമായിട്ട് ഇങ്ങനെ വിഭക്തി പ്രത്യയങ്ങളൊന്നുമില്ലാതെ ചേർത്ത് എഴുതുന്ന രീതിക്കാണ് നമ്മൾ സമാസം എന്ന് പറയുന്നത്. അങ്ങനെ സമാസിച്ച് വെച്ചേക്കുന്ന പദത്തെ നമ്മൾ വിഗ്രഹിക്കാറുണ്ട്. വിഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് PSC ചോദിച്ചിട്ടുണ്ട്. എന്താണ് വിഗ്രഹിക്കുക? വിഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നേക്കുന്ന പദത്തെ അതിന്റെ അർത്ഥം നല്ല സ്പുഷ്ടമായി നന്നായിട്ട് മനസ്സിലാവുന്നതിനായിട്ട് എന്താണ് ഈ സംഗതി എന്ന് നമുക്ക് വ്യക്തമാക്കി തരുന്ന രീതിയിൽ ചില പ്രത്യയങ്ങളോ ശബ്ദങ്ങളോ ഒക്കെ ചേർത്ത് ഈ പദത്തെ ഇങ്ങനെ നീട്ടി എഴുതുന്നതിനെയാണ് സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ എന്ത്? വിഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ. ഉദാഹരണത്തിന് കോഴി മുട്ട ചേർത്ത് വെച്ചേ, പ്രത്യയമൊന്നുമില്ല, കോഴിമുട്ട. അപ്പൊ ഒരു കുട്ടി വന്ന് ചോദിക്കും, എന്തിനി കോഴിമുട്ട എന്ന് പറഞ്ഞാൽ? അപ്പൊ നമ്മൾ പറയാം അത് ഈ കോഴിയുടെ മുട്ടയാണ് കോഴിമുട്ട എന്നല്ലേ. അപ്പൊ നമ്മൾ വിഗ്രഹിച്ചപ്പോൾ ഈ കോഴിയുടെയും മുട്ടയുടെ ഇടയ്ക്ക് എന്ത് ചെയ്തു? ഉടേ എന്ന് പറയുന്ന പ്രത്യയം ചേർത്ത് അങ്ങ് നീട്ടി എഴുതി കോഴിയുടെ മുട്ട എന്നല്ലേ. അപ്പോ ഇങ്ങനെ നമ്മൾ എഴുതുമ്പോൾ ഈ പൂർവ്വപദത്തിന്റെ ഉത്തരപദത്തിന്റെ ഒക്കെ പ്രാധാന്യം അനുസരിച്ചാണ് നമ്മൾ പലതരം സമാസം ഉണ്ടെന്നൊക്കെ പഠിച്ചത്. അപ്പൊ അതിലൊരു തരം സമാസമാണ് ഏത്? ബഹുവ്രീഹി. അപ്പൊ ബഹുവ്രീഹിയുടെ പ്രത്യേകത എന്താണ്? പൂർവ്വപദത്തിനും ഉത്തരപദത്തിനും പ്രാധാന്യമില്ലാതെ മറ്റൊരു പദത്തിന്, അന്യപദത്തിന് പ്രാധാന്യം വരുന്ന തരം സമാസമാണ് ബഹുവ്രീഹി. ഉദാഹരണം മുക്കണ്ണൻ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് മൂന്നെണ്ണം കണ്ണോ എന്നൊക്കെ മനസ്സിലാവും അല്ലെ, കണ്ണുള്ളവനെന്നൊക്കെ മനസ്സിലാവും. അവിടെ ചെന്ന് നോക്കുമ്പോ ആരാ? ശിവനാണ് അല്ലെ. മുക്കണ്ണൻ, ശിവൻ, നാൻമുഖൻ, ഇതൊക്കെ നമ്മൾ ബഹുവ്രീഹിയില് ഉദാഹരണമായിട്ട് പഠിച്ചതാണ്. അപ്പൊ എന്താണ് ബഹുവ്രീഹി എന്ന് നിങ്ങൾക്കറിയാലോ. അപ്പൊ ഇതും കൂടെ അങ്ങ് ചേർത്ത് പഠിച്ചത്, അതായത് ബഹുവ്രീഹിയുടെ വകഭേദങ്ങളാണ് നോക്കാൻ പോകുന്നത്. അപ്പൊ ഇവിടെ പ്രധാനമായിട്ട് ഈ ബഹുവ്രീഹിയുടെ വകഭേദങ്ങളിൽ നമ്മൾ പ്രധാനം ഈ ഉപമാനം ഉപമേയം എന്ന് പറയുന്ന സംഗതികളുണ്ട്. അപ്പൊ അതിന്റെ പ്രാധാന്യം അനുസരിച്ചിട്ടാണ് നമ്മൾ ഇവിടെ വകഭേദത്തിൽ തിരിവ് നടത്തുന്നത്. അപ്പൊ എന്താണ് ഈ ഉപമാനം ഉപമേയം എന്ന് പറഞ്ഞാല്? ഉപമ അലങ്കാരം എന്താണെന്നറിയോ? അതായത് ഒരു വസ്തുവിനെ മറ്റൊരു വസ്തുവിനെ പോലെ, ഒരു വസ്തു മറ്റൊരു വസ്തുവിനെ പോലെയാണ് ഇരിക്കുന്നത് എന്ന് പറയുന്ന രീതിയിൽ വരുന്ന അലങ്കാരമാണ് ഉപമ. ഒന്നിനൊന്നോട് സാദൃശ്യം ചൊന്നാൽ ഉപമയാമത്. അവന്റെ മോഹൻലാലിനെ പോലെ ഇരിക്കുന്നതെന്നൊക്കെ നമ്മൾ പറയില്ലേ? അപ്പൊ അതുപോലെ എന്നൊരു രീതിയിൽ വരുന്ന അലങ്കാരമാണ് ഉപമ അലങ്കാരം. അപ്പൊ ആ ഉപമ അലങ്കാരത്തിൽ നമ്മൾ എന്തിനോടാണോ സാദൃശ്യപ്പെടുത്തുന്നത് അതിനെയാണ് ഉപമാനം എന്ന് പറയുന്നത്. ഇനി ഏത് സാധനത്തിനെയാണോ സാദൃശ്യപ്പെടുത്തുന്നത് അതിനെ നമ്മൾ ഉപമേയം എന്ന് പറയും. ഉദാഹരണത്തിനോടൊന്ന് ശ്രദ്ധിച്ചേ. മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം. അപ്പൊ നമ്മുടെ മന്നവേന്ദ്രന്റെ മുഖം ചന്ദ്രനെ പോലെ തിളങ്ങുകയാണെന്നല്ലേ? മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം. അപ്പൊ ഈ കേസില് ചന്ദ്രനെ പോലെയാണ് നമ്മുടെ മന്നവേന്ദ്രൻ രാജാവിന്റെ മുഖം എന്നാ പറഞ്ഞേക്കുന്നത്. ഇവിടെ ചന്ദ്രനാണ് ഉപമാനം, രാജാവാണ് ഉപമേയം. ഇനി ഇത് മറന്നു പോയിരിക്കാൻ വേണ്ടി ഞാൻ ഒരു കോഡ് പറഞ്ഞു തരട്ടെ. മാനത്തുള്ളവൻ ചന്ദ്രനാ, അവനാണ് ഉപമാനം. താഴെ നിൽക്കുന്നവനാരാ? രാജാവ്. അവനാരാണ്? ഉപമേയമാണ്. അപ്പൊ നമ്മൾ എന്തിനോടാണോ, ചന്ദ്രനോടാണ് സാദൃശ്യപ്പെടുത്തിയേക്കുന്നത്, അവനാരാ? മേളിൽ നിൽക്കുന്ന മാനത്ത് നിൽക്കുന്നവനാ ഉപമാനം. രാജാവ് ആരാ? സബ്ബാണല്ലേ? അപ്പൊ അത് ഉപമേയം. ഇനി തിരിഞ്ഞു പോകത്തില്ലല്ലോ. മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം ഓർക്കുക, മാനത്തുള്ള ചന്ദ്രനാണെന്ന് ഓർക്കുക. അപ്പൊ ഉപമാനം ചന്ദ്രൻ, മെയിൻ ആള്. ആരോടാണോ നമ്മൾ ഉപമിക്കുന്നത് അങ്ങേരാണ് ആര്? ഉപമാനം. മറ്റേ ആളാരാ? ഉപമേയം. കൺസെപ്റ്റ് കിട്ടിയല്ലോ, ഉപമാനം ഉപമേയം എന്താന്നുള്ള സാധനം. അതറിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഈ മൂന്ന് തിരിവ് പറഞ്ഞു തരുമ്പോൾ മനസ്സിലാവുള്ളൂ. അപ്പൊ ദേ നമ്മുടെ ബുക്കിലെ ഒന്നാമത്തെ ചോദ്യമാണ് PSC ചോദിച്ചേക്കുന്നത്. അപ്പൊ ഇന്ന് അവർ ഒന്നാമത്തെ ചോദിച്ചു, നാളത്തെ എക്സാമിൽ നിങ്ങൾക്ക് രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ഉദാഹരണം ചോദിച്ചേക്കാം. അപ്പൊ ഉപമാനവും ഉപമേയവും ഒക്കെ മനസ്സിലായ സ്ഥിതിക്ക് നമുക്ക് ബഹുവ്രീഹിയുടെ വകഭേദങ്ങളിലേക്ക് കടക്കാം. അപ്പൊ PSC ഇത് സെയിം എക്സാമ്പിൾ ആണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ ആ ബുക്കിലെ ബാക്കി രണ്ട് ഉദാഹരണങ്ങളും കൂടെ പഠിച്ചിട്ട് വേണം നമ്മൾ ഇനി നിങ്ങളുടെ UP LP teacher എക്സാമിനും LDCക്കും ഒക്കെ പോവാൻ. അപ്പൊ ഏതൊക്കെയാണ് നമ്മുടെ ബഹുവ്രീഹിയുടെ മൂന്ന് പ്രധാന തിരിവുകൾ? ഉപമാഗർഭം, ഉപമാലുപ്തം, ഉപമാനലുപ്തം. പേര് പോലൊന്നുമല്ല, ഭയങ്കര സിമ്പിൾ സാധനമാണ്. അപ്പൊ നമുക്ക് ഈ ഉപമാനം ഉപമേയം എന്താണെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പഠിക്കാം. അത് നിങ്ങൾ പഠിച്ചല്ലോ ഓൾറെഡി. അപ്പോ ഫസ്റ്റ് നമുക്ക് ഉപമാഗർഭം എന്താന്ന് പഠിക്കാം. ഈ ഗർഭം എന്ന് വെച്ചാൽ എന്താ? ഉള്ളിലുള്ളതല്ലേ? ഗർഭിണി എന്നൊക്കെ പറയുമ്പോ എന്താ? കുഞ്ഞുള്ളിലായിരിക്കുന്ന അല്ലെ? അപ്പൊ ഗർഭം എന്ന് പറയുന്ന പദവും ഉള്ളിൽ നിന്നാണ് അതിന്റെ അർത്ഥം. ഗർഭഗൃഹം SCERT വരുന്ന വാക്കാണ്. എന്താണ്? ഭവനമധ്യത്തിലെ മുറിക്കാണ് നമ്മൾ ഗർഭഗൃഹം എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ ഉപമാഗർഭം എന്ന് പറയുമ്പോഴും ആ ഉപമിക്കുന്ന ആ വാക്കുണ്ടല്ലോ, അത് ഗർഭത്തിലായിരിക്കും. ഉപമാഗർഭത്തിന് PSC ചോദിച്ച ഉദാഹരണം നോക്കിക്കേ, കഞ്ചനേർമിഴി. അപ്പൊ പൂർവപദമായ കഞ്ചയ്ക്കും ഉത്തരപദമായ മിഴിയുടെ ഇടയ്ക്ക് ഗർഭത്തിൽ ആരാ ഇരിക്കുന്നേ? നേറിരിപ്പുണ്ടല്ലേ? അപ്പൊ നേരെന്താണ്? നേരിത ഇതാണ്. അതായത് സാദൃശ്യവാചകമായ ഒരു മധ്യപദമുള്ളതാണ് ഉപമാഗർഭം. അപ്പോ ഇവനെ സാദൃശ്യപ്പെടുത്താൻ, അതായത് ആ പദങ്ങളുടെ ഇടയ്ക്ക്, എവിടെ ഏതടയ്ക്ക്? ഗർഭത്തില് അല്ലെ, ഉള്ളില് ആ ഒരു അർത്ഥം കിട്ടുന്ന രീതിയിൽ ഒരു പദം ഉപയോഗിച്ചിട്ടുണ്ട്. അതാണ് അത് എന്ത് ആയത്? ഗർഭമായത്. അതായത് ഉപമിക്ക് വേണ്ടിയിട്ടുള്ള യൂസ് ചെയ്തേക്കുന്ന ആ വാക്ക് ഇതിന്റെ ഗർഭത്തിൽ വന്നതുകൊണ്ട് ഉപമാഗർഭമായി. അപ്പൊ ഉപമാഗർഭമാണെന്ന് കണ്ടുപിടിക്കാൻ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ഓപ്ഷൻ നോക്കുക. പൂർവ്വത്തിന്റെ ഉത്തരപദത്തിന്റെ ഇടയ്ക്ക് ഉപമിക്കുന്ന രീതിയിൽ വരുന്ന ഒരു വേർഡ് ഉണ്ടോ കുത്തിക്കോ, അതായിരിക്കും ഉത്തരം. അപ്പൊ ഇപ്പൊ ആവശ്യം വന്ന ഉദാഹരണം കഞ്ച നേർമിഴിയായിരുന്നു. അപ്പൊ കഞ്ചത്തിന്റെ നേറിന്റെ ഗർഭത്തിൽ എന്തുണ്ട്? അല്ല, കഞ്ചത്തിന്റെ മിഴിയുടെ ഇടയ്ക്ക് എന്തുണ്ട്? നേർ എന്ന് പറയുന്ന ഒരു മധ്യപദമുണ്ട്. എന്ത് മധ്യപദം? സദൃശ്യവാചകമായ, സാദൃശ്യപ്പെടുത്തുന്ന രീതിയിൽ വന്നേക്കുന്ന ഒരു മധ്യപദമുണ്ട്. മനസ്സിലായല്ലോ? അപ്പൊ അതാണ് ഉപമാഗർഭം. ഇനി നമുക്ക് ഉപമാലുപ്തം എന്താന്ന് നോക്കാം. ഉപമാലുപ്തം എന്ന് പറയുമ്പോ നേരത്തെ പറഞ്ഞ സംഗതി ലോപിച്ചു പോയേക്കുന്നതായിരിക്കും, പക്ഷെ അതിന്റെ അർത്ഥം കൊടുക്കുന്നുണ്ട്. അതായത് ഉപമിക്കുന്നുണ്ട്, പക്ഷെ പദം അവിടെ ലോപിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഉദാഹരണം നോക്കിയേ, മതിമുഖി. മതിമുഖിയുടെ കേസില് മതിക്കും മുഖിയുടെ ഇടയ്ക്ക് എന്തെങ്കിലും പദം ഉണ്ടോ? ഇല്ല. മതിമുഖി എന്ന് വെച്ചാൽ എന്താ? മതി ആരാണ്? മതി ചന്ദ്രനാണ്. പിന്നെ ബുദ്ധി എന്നൊരു അർത്ഥവും കൂടെ മതിക്കുണ്ട് കേട്ടോ. അപ്പൊ മതിയെ പോലുള്ള മുഖമുള്ളവളാണ് ആര്? മതിമുഖി. അപ്പോ ചന്ദ്രനെ പോലെ മുഖമുള്ളവളാണ് ആര്? ഈ മതിമുഖി എന്നൊരു വാക്ക്. അപ്പോ മതിമുഖി എന്ന് കേൾക്കുമ്പോൾ ചന്ദ്രനോട് ആ മുഖത്തെ ഉപമിച്ചേക്കുകയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. പക്ഷേ അപ്പൊ ഇവിടെ മതിയുടെയും മുഖിയുടെയും ഇടയ്ക്ക് എന്തില്ല? ഉപമിച്ചേക്കുന്ന വാക്ക് നേരത്തെ വന്ന പോലെ വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. പക്ഷെ അവിടെ ഉപമിച്ചിട്ടുണ്ട്. അപ്പൊ അതെന്താന്ന് ഓർത്താൽ മതി, അത് ഉപമാ ലുപ്തമാണെന്ന് ഓർത്താൽ മതി. അപ്പൊ ഇവിടെ എന്തുണ്ട്? ഉപമാനവും ഉണ്ട്, ഉപമേയവും ഉണ്ട് കേട്ടോ. അവിടെ ഉപമാനവും ഉണ്ട്, ഉപമേയവും ഉണ്ട്. അപ്പൊ സംഭവം മനസ്സിലായല്ലോ. ഉപമാവാചക പദം അർത്ഥസിദ്ധമായി വന്നിട്ടുള്ളത് ഉപമാ ലുപ്തം. പദം അവിടെ ലുപ്തിച്ചു പോയെന്ന് നിങ്ങൾ ഓർത്തു വെച്ചാൽ മതി. ആ വാക്ക് തന്നെ അങ്ങ് പഠിച്ചു വെച്ചോ. ഇത് ചോദിച്ച സ്ഥിതിക്ക് ഇനി ഇത് രണ്ടും വളരെ ചാൻസ് ഉണ്ട് വരാനായിട്ട്, ഏതെങ്കിലുമൊക്കെ പരീക്ഷയ്ക്ക്. ഇതല്ലെങ്കിൽ വേറൊരു പരീക്ഷ. PSC അങ്ങനെയാണ്. ഒരു ബുക്കിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ ഇട്ടാൽ ആ ബുക്കിൽ നിന്ന് തന്നെ കുറേ നാൾ ക്വസ്റ്റ്യൻ ഇടും. അത് കഴിയുമ്പോഴേ അവർ അടുത്ത ബുക്ക് എടുക്കുകയുള്ളൂ. ഇപ്പോൾ വാക്യശുദ്ധി നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിച്ചപ്പോൾ ഞാൻ നമ്മുടെ ഫ്രണ്ട്ലി PSCയുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ബുക്ക് സൈസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ബുക്കിന്റെ ഇവിടെ കിടപ്പുണ്ട്, അത് കഴിഞ്ഞ് ആ ബുക്കിന്റെ ഇവിടെ അപ്പൊ ആ സെയിം ബുക്കിൽ നിന്ന് കുറേ നാൾ ക്വസ്റ്റ്യൻ ഇടും. അപ്പൊ അതുപോലെയാണ് ഈ ബുക്ക് ഇപ്പൊ എടുത്തേക്കുന്നതെന്ന് തോന്നുന്നു. അപ്പൊ ഇതിൽ ഇപ്പൊ ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പൊ നിങ്ങൾ മതിമുഖി പഠിച്ചു. മതിമുഖി ഏതാണ്? ഉപമ ലുപ്തിച്ചു പോയി, ഉപമ ലുപ്തം. ഇനി അടുത്തത് ഉപമാനലുപ്തമാണ്. അപ്പൊ അവിടെ ചിലപ്പോ ഒരു കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉണ്ട്, എന്നാലും പറയാം. ഉപമാനലുപ്തം.
ഉപമാന പദം. ഉപമാനം ഏതാ? ഏതിനോടാണോ നമ്മൾ ഉപമിക്കുന്നത് അല്ലെ? ചന്ദ്രൻ, ചന്ദ്രൻ ഉപമാനമല്ലേ പഠിച്ചേ? അപ്പൊ ഉപമാന പദം ലോപിച്ചിട്ടുള്ളതാണ് ഉപമാന ലുപ്തം. അപ്പൊ ഉപമാന ലുപ്തത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? അവിടെ നമ്മൾ ഉപമേയത്തിനെ പറ്റി മാത്രമേ പറയുള്ളൂ, ഉപമാനത്തിനെ പറ്റിയൊന്നും അവിടെ പറയത്തില്ല. ഉപമേയത്തിനാണ് അവിടെ പ്രാധാന്യം വന്നേക്കുന്നത്. ഉദാഹരണം നോക്കിക്കേ, പേടക്കണ്ണി. പേടക്കണ്ണി എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? ഇങ്ങനെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ കണ്ണടയ്ക്കത്തില്ലേ? പേടിച്ചരണ്ട കണ്ണുള്ളവൾ, SCERT പഠിച്ചാണ്, പേടിച്ചരണ്ട കണ്ണുള്ളവൾ, സുന്ദരി എന്നർത്ഥമല്ലേ? ഇപ്പൊ പണ്ടത്തെ ഈ സിനിമാ നടി ഷീല, ശാരദക, അവർ സിനിമയിൽ ഇങ്ങനെ ഇങ്ങനെ കണ്ണടയ്ക്കും. അപ്പൊ നമ്മളൊക്കെ ഈ വിരുന്നിനെ ചെയ്യുന്നത്. പക്ഷെ എന്താ, സൗന്ദര്യത്തിന്റെ ലക്ഷണമാണ് പേടിച്ച കണ്ണുള്ളവൾ, പേടയുടെ കണ്ണുള്ളവൾ എന്ന് പറയുമ്പോൾ ഇങ്ങനെ കണ്ണടയ്ക്കുന്നവളെയാണ് അവിടെ ഉദ്ദേശിച്ചേക്കുന്നത് അല്ലേ? അപ്പൊ പേടക്കണ്ണി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് എന്താ വരുന്നത്? ഇങ്ങനെ ഇങ്ങനെ കണ്ണടയ്ക്കുന്നവളെയാണ് ഉദ്ദേശിച്ചേക്കുന്നത്, അല്ലാതെ ആ മാനിന് അവിടെ പ്രാധാന്യം കൊടുത്തിട്ടില്ല. അതായത് ഉപമാനത്തിന് അവിടെ പ്രാധാന്യം കൊടുക്കാതെ ഉപമേയം ഡയറക്റ്റ് കിട്ടത്തക്ക രീതിയിലാണ് ഈ പേടക്കണ്ണി എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഈ കണ്ണടയ്ക്കണ കാര്യമാണ് ഓർമ്മ വരിക. അപ്പൊ അതേതാണ്? ഉപമാനത്തിന് അവിടെ ലുപ്തിച്ച് കളഞ്ഞേക്കാണ്, ഉപമാന ലുപ്തം. അപ്പോ ഉപമാന ലുപ്തത്തിന് ഉദാഹരണമാണ് ഏത്? പേടക്കണ്ണി എന്ന് പറയുന്നത്. അപ്പൊ ഉപമാഗർഭവും ഉപമാലുപ്തവും ഉപമാനലുപ്തവും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നുകൂടെ ശ്രദ്ധിക്കുക. ഇപ്പൊ ഉപമിച്ചുകൊണ്ടുള്ള ഒരു വാക്ക് ഈ പറയുന്ന പൂർവോത്തര പദങ്ങളുടെ ഗർഭത്തിൽ വന്നാൽ അത് ഉപമാഗർഭമാണ്. അത് ലോപിച്ചു പോയിട്ട് പൂർവോത്തര പദങ്ങളെ തമ്മിൽ ഉപമിച്ചുകൊണ്ട് ഇങ്ങനെ വരുന്നത് ഏതാണ്? ലുപ്തിച്ചു പോവുക, ഉപമാ ലുപ്തമാണ്. ഇനി പേടക്കണ്ണി എന്ന് പറയുമ്പോൾ ഡയറക്റ്റ് അവിടെ ഒരു മീനിങ് കിട്ടുകയാണ്, ഇങ്ങനെ ഇങ്ങനെ കണ്ണടയ്ക്കുന്നവളാണ് എന്നുള്ളത്. അപ്പൊ അവിടെ കൂടുതൽ പ്രാധാന്യം, അവിടെ ഡയറക്റ്റ് ആയിട്ട് എന്തിലേക്കാ പോയേക്കുന്നത്? ഉപമേയത്തിലേക്കാ പോയേക്കുന്നത്, ഉപമാനത്തിലേക്കല്ല. അപ്പൊ അതുകൊണ്ടാണ് അവിടെ ഉപമാനലുപ്തം എന്ന് വന്നേക്കുന്നത്. നിങ്ങൾക്കത് ക്ലിയർ ആയി കാണുമെന്ന് വിചാരിക്കുന്നു. പേടക്കണ്ണി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കണ്ണടയ്ക്കുന്നവളെ ആണ് ഡയറക്റ്റിൽ അവളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ മതിമുഖി പറഞ്ഞിട്ടുള്ളതുകൊണ്ട് മതിയെ പോലത്തെ മുഖമുള്ളവൾ എന്നൊരു രീതിയിലും വന്നിട്ടുണ്ട്. അപ്പൊ ഈ മൂന്ന് ഉദാഹരണങ്ങളും എന്താണെന്ന് മനസ്സിലാക്കി നിങ്ങളങ്ങ് പഠിച്ചു വെച്ചേക്കുക. പിന്നെ നമ്മുടെ LDCക്ക് വേണ്ടിയിട്ട് ഞാനൊരു മോക്ക് ടെസ്റ്റ് സീരീസ് സ്റ്റാർട്ട് ചെയ്തിരുന്നു, ഇടയ്ക്ക് വെച്ച് മുടങ്ങിപ്പോയി. അപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മളുടെ Friendly PSC ടെലഗ്രാമിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ Friendly PSC ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ LDC എക്സാമിന് മുമ്പായിട്ട് നമ്മളത് കംപ്ലീറ്റ് ചെയ്യും. 25 ഡേയ്സിലെ മോക്ക് ടെസ്റ്റ് സീരീസ് ആയിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ അത് കംപ്ലീറ്റ് ആവും. പിന്നെ നമ്മുടെ Friendly PSCയുടെ ബുക്ക് വാങ്ങാത്തവർ വാങ്ങിക്കുക. അതുപോലെ ഈ വരുന്ന LD എക്സാമിന് നമ്മളൊരു ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് Friendly PSC ആപ്പിൽ. വേണ്ടവർക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ ക്ലാസ്സിനെ പറ്റി അറിയാനായിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ബുക്ക് വേണ്ടവരും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.